നമസ്കാരം. ലൈംഗിക അതിക്രമം, പ്രായപൂർത്തിയാകാത്തവരുമായിട്ടുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾക്ക് യു എ ഇയിൽ ശിക്ഷ കടുപ്പിച്ചു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഒരാൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയുമായോ അല്ലെങ്കിൽ ഒരേ ലിംഗത്തിൽപ്പെട്ട കുട്ടിയുമായോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുറഞ്ഞത് പത്ത് വർഷം തടവും ഒരു ലക്ഷം ദിർഹം പിഴയും ലഭിക്കും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിയുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ലൈംഗിക ബന്ധം നടന്നതെങ്കിൽ പോലും കുറ്റവാളിക്ക് ഇക്കടുത്ത ശിക്ഷ ലഭിക്കും. നിയമപ്രകാരം ഇരയ്ക്ക് പതിനാറ് വയസ്സ് പൂർത്തിയായിട്ടില്ലെങ്കിൽ സമ്മതം എന്നത് നിയമപരമായി അംഗീകരിക്കില്ല. ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ രണ്ടുപേരും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ അവരെ ജുവനൈൽ നിയമങ്ങൾ അനുസരിച്ചായിരിക്കും കൈകാര്യം ചെയ്യുക. സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും, കുറ്റവാളി പുരുഷനോ സ്ത്രീയോ ആകട്ടെ, മറ്റേ കക്ഷിയുടെ ലിംഗഭേദം പരിഗണിക്കാതെ ജുവനൈൽ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമാക്കിയായിരിക്കും ശിക്ഷ വിധിക്കുക. ദുഷ്പ്രവൃത്തിക്കോ വേശ്യാവൃത്തിക്കോ പ്രേരിപ്പിക്കൽ അല്ലെങ്കിൽ പ്രലോഭനം എന്നിവ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകളും യു എ ഇ സർക്കാർ കർശനമാക്കി. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനും അവർക്ക് കൂടുതൽ നിയമപരിരക്ഷ ഉറപ്പാക്കുന്നതിനുമായിട്ടാണ് നിയമ ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നത്.